മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ അവസാന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ചില മായാജാലങ്ങൾ നമ്മൾ ചെയ്തല്ലോ അല്ലേ? നമ്മൾ മുന്നത്തെ പാഠത്തിൽ മായാജാലത്തിനെ കുറിച്ചിട്ടാണ് പഠിച്ചത്. പ്രകൃതിയിലും ഇത്തരം മായാജാലങ്ങളുണ്ട്. അത്ഭുതകരമായ ഒരു മായാജാലത്തെ പറ്റി വായിക്കൂ. മായാജാലം. എൻ്റെ കയ്യിൽ എന്തിരിപ്പു? ചെമ്പരുത്തി ചോദിച്ചു അല്ലേ? ചെമ്പരുത്തി ചോദിക്കുകയാണ്, എൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയുമോന്ന്. നിൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഇന്നലെ നാം വാദിച്ചു. അതായത് ഇന്നലെ, അതായത് മൊട്ടായിരിക്കുമ്പോഴാണ് ചെമ്പരത്തി ചോദിക്കുന്നത്. അപ്പോൾ നിൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് നമ്മൾ വാദിച്ചു പറഞ്ഞു. ഇന്നു കൈ തുറന്ന് കാട്ടി. അപ്പോൾ പിറ്റേ ദിവസം അതെന്ത് കൈ തുറന്ന് കാട്ടി വിരിഞ്ഞു അല്ലേ? നമ്മളെല്ലാം നാണിച്ചു. അത് കണ്ട് ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ഭംഗി കണ്ട്, വിരിഞ്ഞപ്പോഴുള്ള ആ ഭംഗി കണ്ട് എല്ലാവരും നാണിച്ചു. എന്തു നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു അല്ലേ? ആ ചെമ്പരത്തിപ്പൂവിൻ്റെ ആ വിരിഞ്ഞ ആ ഒരു ഇതളുകൾ അല്ലേ, പട്ടുറുമാൽ പോലെയാണ്. അപ്പം അത് കണ്ടിട്ട് എന്താണ്, ഒന്ന് മുത്താൻ, ഒരു മുത്തം കൊടുക്കാൻ വരെ ആഗ്രഹം തോന്നും. ഇനി ഈ കവിത താളത്തിൽ ചൊല്ലാനാണ് ആദ്യത്തെ പ്രവർത്തനമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ചുറ്റും മറ്റെന്തെല്ലാം അത്ഭുതങ്ങളുണ്ട് ചർച്ച ചെയ്യൂ എന്നാണ് അടുത്ത പ്രവർത്തനം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനും ലൈ മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്താണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്? നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള ഈ ഒരു ചെമ്പരത്തിപ്പൂവ് അല്ലേ, മൊട്ടായിരിക്കുമ്പോൾ അതിനൊരു ഭംഗിയുമില്ല, വിരിഞ്ഞപ്പോഴോ അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് നമുക്ക് എന്താണ് ഒരു മുത്ത മുത്തം കൊടുക്കാൻ വരെ മോഹം തോന്നുകയാണ് അല്ലേ? ഇതുപോലെ നമുക്ക് ചുറ്റും മറ്റെന്തെല്ലാം അത്ഭുതങ്ങളാണ് ഉള്ളത് എന്ന് ചർച്ച ചെയ്ത് കണ്ടെത്തി എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്തൊക്കെയാണ്? സൂര്യകാന്തി പൂവ് സൂര്യന് നേരെ വിരിഞ്ഞു നിൽക്കുന്നത്, ചന്ദ്രൻ വലുതാകുന്നതും ചെറുതാകുന്നതും, ഓന്ത് നിറം മാറുന്നത്, ആകാശത്ത് മഴവില്ല് വരുന്നതും മായുന്നതും, തൊട്ടാവാടിച്ചെടിയെ തൊടുമ്പോൾ അത് വാടുന്നത്, പല്ലി വാല് മുറിക്കുന്നത്, ഇതെല്ലാം പ്രകൃതിയിലുള്ള മറ്റ് അത്ഭുത കാഴ്ചകളാണ് അല്ലേ? ഇതൊക്കെ ഇതിലൊക്കെ ഓരോ അത്ഭുതങ്ങളുണ്ട്. ഇനി കണ്ടെത്തിയ അത്ഭുതങ്ങളെക്കുറിച്ച് എഴുതൂ. കവിതയോ കഥയോ വിവരണമോ എന്തുമാവാം. നിങ്ങളെ കണ്ടെത്തിയ അത്ഭുതങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഒന്നിനെ കുറിച്ചിട്ട് കവിതയോ കഥയോ വിവരണമോ എന്തെങ്കിലും ആക്കി എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കിവിടെ നമ്മൾ എഴുതിയ അത്ഭുതങ്ങളിൽ ഒന്നെടുക്കാം, ഒരു സബ് വിഷയം എടുക്കാം. എന്താ? സൂര്യകാന്തി എടുക്കാം. സ്വർണ്ണ നിറമുള്ള സൂര്യകാന്തി, നിനക്കെങ്ങനെ സൂര്യനിറം, എന്നും സൂര്യനെ നോക്കിയിട്ടോ, എന്നും അഴകുള്ള പൂവാണ് നീ, കണ്ടാൽ കൊതി തീരാത്ത ഭംഗിയാണ് അല്ലേ? സൂര്യകാന്തി സൂര്യനെ തിരിഞ്ഞു നിൽക്കുന്നത് ഒരു അത്ഭുതമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതിനെക്കുറിച്ചൊരു കവിതയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എഴുതിയ എന്തൊരു അത്ഭുതത്തെക്കുറിച്ചും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കവിതയോ കഥയോ വിവരണമോ എന്തും എഴുതാം. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഈ ഒരു വീഡിയോ. ഒരു കുഞ്ഞു പാഠമാണ്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.